പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the biggest chain and bangle fest. ഈ ഓഫർ ജൂൺ 15 മുതൽ 30 വരെ മാത്രം. സഫ ജ്വല്ലറി.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
മരം മുറിക്കുന്നതിനിടെ എതിർദിശയിലേക്ക് മറിഞ്ഞു വീണ് നിരവധി വൈദ്യുത തൂണുകൾ തകർന്നു. പാണ്ടിക്കാട് തറിപ്പടിയിലാണ് സംഭവം.
ആ വണ്ടിയിലാളുണ്ടോ? ഏ?
ആ, എന്നാ ഇതുണ്ടാവും കേട്ടോ. നോയിക്കോ നോയിക്കോ.
പോലെ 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 പോലെ.
എങ്ങനെ? ആ കുട്ടികളൊന്നുമില്ലല്ലോ അവിടെ.
ഒരാൾ താഴത്ത് പോയി നിന്നാണ്, താഴത്ത് പോയി നിന്നാണ്. ഇവിടെ വണ്ടി വരില്ല.
കഴിഞ്ഞ ദിവസം രാവിലെ വ്യക്തിയുടെ സ്ഥലത്തെ മരം മുറിക്കുന്നതിനിടെയാണ് അപകടം നടന്നത്. മരം വീണതിനെ തുടർന്ന് വൈദ്യുതി കമ്പികൾ വലിഞ്ഞ് സമീപത്തുള്ള മറ്റ് വൈദ്യുതി തൂണുകൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇതേ തുടർന്ന് പ്രദേശത്തെ വൈദ്യുതി നിലച്ചിരുന്നു. News bureau, Pandikkad.
Wandoor ഓട്ടൺ English സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.